ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബിജെപിയും കോൺഗ്രസും ഒരുപോലെ ഉറ്റുനോക്കുന്ന സംസ്ഥാനമാണ് കർണാടക. 1999 മുതൽ ഇങ്ങോട്ടുള്ള പൊതു തിരഞ്ഞെടുപ്പുകൾ പരിശോധിക്കുമ്പോൾ കർണാടകയിൽ കോൺഗ്രസിന് രണ്ടക്കം തികയ്ക്കാനായിട്ടില്ല. 1996 മുതൽ ബിജെപി തങ്ങളുടെ വോട്ട് ഷെയറിൽ കൃത്യമായ വർധനവുണ്ടാക്കിയിട്ടുമുണ്ട്. പക്ഷേ ഇത്തവണ ബിജെപിക്ക് വലിയ മുന്നേറ്റം നടത്താൻ സാധിക്കില്ല എന്ന രാഷ്ട്രീയ നിരീക്ഷണങ്ങളാണ് ഉയർന്നു വരുന്നത്. 28 ലോക്സഭാ മണ്ഡലങ്ങളാണ് കർണാടകയിലുള്ളത്. അതിൽ 14 മണ്ഡലങ്ങളിലേക്കുള്ള തിരഞ്ഞെടുപ്പ് ഒന്നാം ഘട്ടത്തിൽ 69.23% പോളിംഗോടെ ഏപ്രിൽ 26-ന് പൂർത്തിയായി. അവശേഷിക്കുന്ന 14 സീറ്റുകളിൽ മെയ് 7-ന് തെരഞ്ഞെടുപ്പ് നടക്കും. 2019-ൽ 26 സീറ്റുകളാണ് NDA നേടിയത്. അന്ന് കോൺഗ്രസ് JDS സഖ്യം 2 സീറ്റിലൊതുങ്ങി. കോൺഗ്രസിന്റെ DK സുരേഷും ജനതാദൾ സെക്യുലറിന്റെ പ്രജ്വൽ രേവണ്ണയുമാണ് 2019-ൽ പാർലമെന്റിലെത്തിയത്. എന്നാൽ 2024-ൽ സ്ഥിതി വ്യത്യസ്തമാണെന്ന് കോൺഗ്രസ് വിലയിരുത്തുന്നു. ഉപമുഖ്യമന്ത്രി DK Shivakumar 20 സീറ്റിൽ പ്രതീക്ഷ വയ്ക്കുമ്പോൾ 25 സീറ്റുകൾക്ക് വരെ സാധ്യത കാണുന്നുണ്ടെന്നാണ് മുഖ്യമന്ത്രി സിദ്ധരാമയ്യ പറയുന്നത്. BJP മുന്നോട്ട് വെക്കുന്നതും വലിയ അവകാശവാദങ്ങൾ തന്നെ. മോദിയുടെ ഗ്യാരണ്ടിക്ക് കർണാടകത്തിൽ വോട്ടുണ്ടോ എന്ന ചോദ്യത്തിന് കോൺഗ്രസിന്റെ മറുപടി നിയമസഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് അവർ പ്രഖ്യാപിച്ച അഞ്ചിന പദ്ധതിയും അത് വിജയകരമായി പൂർത്തിയാക്കിയ ഉദാഹരണവുമാണ്. ലവ് ജിഹാദും ഹിജാബ് നിരോധനവും ഉൾപ്പെടെയുള്ള വർഗീയ കാർഡിറക്കി നേട്ടം കൊയ്ത ചരിത്രം കർണാടകത്തിൽ BJPക്കുണ്ട്. എങ്കിലും പതിവിന് വിപരീതമായി പ്രാദേശിക നേതാക്കൾ ഇത്തവണ വിദ്വേഷ പ്രചാരണത്തിൽ നിന്നും വിട്ടുനിന്നിരുന്നു. എന്നാൽ രണ്ടാം ഘട്ട വോട്ടെടുപ്പിന് ശേഷം കർണാടക സന്ദർശിച്ച നരേന്ദ്രമോദി നടത്തിയത് കടന്നാക്രമണമാണ്. രാജസ്ഥാനിൽ നടത്തിയ മുസ്ലിം വിരുദ്ധ പ്രസംഗത്തിന്റെ തുടർച്ചയെന്നോണം കർണാടകയിലെ ബെലഗാവിലും മോദി പ്രചരിപ്പിച്ചത് തിരഞ്ഞെടുപ്പ് ചട്ടവിരുദ്ധമായ കാര്യങ്ങൾ തന്നെ. രാജ്യത്തെ ജനങ്ങളുടെ സ്വത്തുക്കൾ പിടിച്ചെടുക്കാൻ കോൺഗ്രസിനെ ഒരിക്കലും സമ്മതിക്കില്ലെന്നും ക്ഷേത്രം തകർത്തവർക്കൊപ്പം കോൺഗ്രസ് രാഷ്ട്രീയ കൂട്ടുകെട്ടുണ്ടാക്കി ഛത്രപതി ശിവജി ഉൾപ്പെടെയുള്ളവരെ കോൺഗ്രസ് ക്രൂരന്മാരാണെന്ന് വിളിച്ചു എന്നിങ്ങനെ പോകുന്നു മോദിയുടെ കർണാടകത്തിലെ പ്രചാരണം. വർഗീയത വോട്ടാവില്ല എന്ന പ്രതീക്ഷയിലാണ് കർണാടകയിലെ കോൺഗ്രസ് നേതൃത്വം. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പ് ഉദാഹരണമായി അവർ ഉയർത്തിക്കാട്ടുന്നു. വിഭജന രാഷ്ട്രീയത്തിനെതിരെ കർണാടകയിൽ ശക്തമായ അതൃപ്തി ജനങ്ങൾക്കിടയിലുണ്ട്. നിലവിലുള്ള MP-മാർക്കെതിരെ ഭരണവിരുദ്ധത നിലനിൽക്കുന്നുണ്ട് എന്നും റിപ്പോർട്ടുകൾ പറയുന്നു. അതുകൊണ്ട് തന്നെ പലയിടത്തും സിറ്റിംഗ് MP-മാരെ മത്സരിപ്പിക്കാൻ BJP തയ്യാറായില്ല. നേതാക്കൾക്കിടയിലുള്ള പ്രശ്നങ്ങളും ആനന്ദ് കുമാർ ഹെഗ്ഡെയെ പോലുള്ള ചില നേതാക്കൾ BJPയുടെ പ്രചാരണത്തിൽ നിന്ന് വിട്ടുനിൽക്കുന്നതും BJPക്ക് തിരിച്ചടിയാകാനും സാധ്യതയുണ്ട്. കർണാടക BJPയിലെ പ്രബലനായ യെദ്യൂരപ്പയുടെ മകൻ BY Vijayendra അധ്യക്ഷ പദവിയിലെത്തിയ ശേഷം നടക്കുന്ന ആദ്യ തെരഞ്ഞെടുപ്പാണിത്. അതുകൊണ്ട് തന്നെ യെദ്യൂരപ്പ വിഭാഗത്തിന്റെ ശക്തമായ പ്രവർത്തനങ്ങൾ ഗ്രൗണ്ട് ലെവലിൽ നടക്കുന്നു. എന്നാൽ ഒന്നാം ഘട്ട തെരഞ്ഞെടുപ്പിൽ പോളിംഗ് ശതമാനത്തിലുണ്ടായ കുറവ് BJPയിൽ ആശങ്ക സൃഷ്ടിച്ചിട്ടുണ്ട്. 2023-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ BJP അജണ്ടകളെ പ്രതിരോധിക്കാൻ കോൺഗ്രസ് മൃദുഹിന്ദുത്വ നിലപാടുകളല്ല സ്വീകരിച്ചത്.
മറിച്ച് ഡി കെ ശിവകുമാറിന്റെയും സിദ്ധരാമയ്യയുടെയും കനഗോലുവിന്റെയും നേതൃത്വത്തിൽ പ്രചാരണ തന്ത്രങ്ങൾ രൂപീകരിച്ച കോൺഗ്രസിന് വലിയ മുന്നേറ്റമുണ്ടാക്കാൻ സാധിച്ചു. ശേഷം മന്ത്രിസഭാ രൂപീകരണ സമയത്ത് കനഗോലുവിന് ക്യാബിനറ്റ് റാങ്കോടുകൂടി കർണാടക ഭരണ സംവിധാനത്തിൽ ഇടപെടാനുള്ള സാഹചര്യവും കോൺഗ്രസ് ഒരുക്കിയിരുന്നു. അതുകൊണ്ട് തന്നെ ഈ തെരഞ്ഞെടുപ്പിൽ കനഗോലുവിന്റെ നേതൃത്വത്തിലുള്ള പ്രചാരണമാണ് കോൺഗ്രസ് മുന്നോട്ട് വെക്കുന്നത്. കനഗോലുവിന്റെ പ്രൊഫഷണൽ തന്ത്രങ്ങളും ബിജെപിയുടെ അജണ്ടകളും നേരിട്ട് ഏറ്റുമുട്ടുന്ന പൊതുതിരഞ്ഞെടുപ്പാണ് കർണാടകയിലേത്. സാഹചര്യങ്ങൾ ഇങ്ങനെയൊക്കെയാണെങ്കിലും ദക്ഷിണേന്ത്യയിൽ ബിജെപിക്ക് പ്രതീക്ഷ നൽകുന്ന ഒരേയൊരു സംസ്ഥാനം കർണാടകയാണ്. ബിജെപിയെ സംബന്ധിച്ച് അത് വളരെ വലുതുമാണ്.